Hello friends, welcome back. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എല്ലാവരുടെയും ഉള്ളിലുള്ള ഇപ്പോൾ ഉള്ള കുറേ ആയിട്ടുള്ളൊരു ഡൗട്ടാണ്. എന്നോട് കുറേ പേര് ചോദിക്കാറുണ്ട് കേട്ടോ, ഈ Montessori school and normal school which one is best and ഏതിൽ ചേർക്കണം കുട്ടികളെ എന്ന് ചോദിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇതിൻ്റെ ഒരു ഡിഫറൻസ് പറഞ്ഞുതരാം. ഓക്കെ, അപ്പോൾ നിങ്ങൾക്കൊരു ക്ലിയർ ഐഡിയ കിട്ടും, then നിങ്ങൾക്ക് ചൂസ് ചെയ്യാം കേട്ടോ. ഓക്കെ, then അതിന് മുന്നായിട്ട് തന്നെ ഇപ്പോൾ എല്ലാ സ്കൂൾസും സെയിം ആയിരിക്കില്ല കേട്ടോ. ഇപ്പോൾ നമ്മൾ കോമൺലി ഫാക്ടേഴ്സ് എടുത്തിട്ടാണ് ഞാൻ നിങ്ങൾക്കിത് ഷെയർ ചെയ്ത് തരുന്നത്. ചില സ്കൂൾസ് അത് ഫോളോ ചെയ്യാം, ചില സ്കൂൾസ് ഫോളോ ചെയ്യില്ല, അങ്ങനെ എല്ലാം വരും. അപ്പോൾ അത് depending upon the school and the management അങ്ങനെയാണ്. അപ്പോൾ നമ്മൾ സ്കൂളിനെ കുറിച്ച് അറിയുക, അവിടുത്തെ കാര്യങ്ങൾ എങ്ങനെയാണെന്ന് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് അറിയുക, അവിടെ നല്ലോണം അന്വേഷിക്കുക, എന്നിട്ട് നമ്മൾ ചൂസ് ചെയ്യുക കേട്ടോ. ഓക്കെ, അപ്പോൾ ഈ നോർമൽ സ്കൂളിൽ പഠിക്കുമ്പോഴും Montessori school ഇൽ പഠിക്കുമ്പോഴും കുട്ടികൾക്ക് വരുന്ന വ്യത്യാസങ്ങളും അല്ലെങ്കിൽ അവിടുത്തെ കാര്യങ്ങൾ എങ്ങനെയൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഓക്കെ, ഫസ്റ്റ് വൺ പറയുന്നത് നമ്മുടെ മോണ്ടിസറി സ്കൂൾസ് എന്ന് പറയുന്നത് ആക്ച്വലി നമുക്കിത് ഒരു ചെറിയൊരു ധാരണ എല്ലാവർക്കും ഉണ്ടല്ലേ, അതൊരു ആക്ടിവിറ്റി ഓറിയൻറ്റഡ് ആയിട്ടുള്ള ഒരു സ്കൂളാണ് അല്ലേ. അതെ, അതായത് അത് നാച്ചുറൽ ഡെവലപ്മെൻ്റ് ആണ് അവിടെ കുട്ടികൾക്ക് വരുന്നത് കേട്ടോ. ഓക്കെ, then നമ്മുടെ നോർമൽ സ്കൂളിലെടുത്താൽ അവിടെ ഒരു നാഷണൽ കരിക്കുലം ഉണ്ട് അല്ലേ, ആ ഒരു കരിക്കുലം മാത്രമേ അവർ ഫോളോ ചെയ്യുള്ളൂ. ഓക്കെ, സ്ട്രിക്റ്റ് ആയിട്ട് അത് ഫോളോ ചെയ്ത് പോകും, അങ്ങനെയാണ്. ഓക്കെ, പിന്നെ പിന്നെ നമ്മുടെ ഇതേപോലെ activity oriented method of learning ആണ് നമ്മുടെ മോണ്ടിസറിയിലുള്ളത്. ഓക്കെ, അതായത് അവിടെ എല്ലാ കാര്യങ്ങളും പഠിക്കുന്നത് അവർ ബൈ എക്സ്പീരിയൻസിലൂടെ മെറ്റീരിയൽസ് ഉപയോഗിച്ചിട്ട് ഹാൻഡ് അതിൽ ടച്ച് ചെയ്ത് ഫീൽ ചെയ്ത് അതെന്താണെന്ന് അറിഞ്ഞ് അങ്ങനെയൊക്കെയാണ് അവരതിൽ പഠിക്കുന്നത്. പക്ഷെ നമ്മുടെ നോർമൽ സ്കൂളിൽ അങ്ങനെയല്ല, ജസ്റ്റ് അതായത് ബോർഡിൽ കാര്യങ്ങൾ എഴുതുന്നു, അല്ലെങ്കിൽ ടീച്ചേഴ്സ് പറയുന്നു, അങ്ങനെയാണ് അവരുടെ ലേണിംഗ് മെത്തേഡ് അല്ലേ. ഓക്കെ, then മോണ്ടിസറിയിലെ അടുത്തൊരു മെയിൻ പോയിന്റ് എന്ന് വെച്ചാൽ മൂവ്മെൻ്റ് ഉണ്ട് കേട്ടോ. അതായത് ക്ലാസ് റൂമിൽ അവർക്ക് കംഫർട്ടബിൾ ആയിട്ട് മൂവ് ചെയ്യാനും അവർ ചെയ്യുന്ന അപ്പാരറ്റസ് അല്ലെങ്കിൽ മെറ്റീരിയൽസ് എടുത്തിട്ട് അവർക്കത് വർക്ക് ചെയ്യാനും എല്ലാം ഒരു എന്താ അവർക്ക് അവരുടേതായ ഒരു സ്പേസ് ഉണ്ട്. ഓക്കെ, മൂവ് ചെയ്ത് കംഫർട്ടബിൾ ആയിട്ട് അവർക്ക് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. Then normal സ്കൂളാകുമ്പോൾ അവിടെ ഒരു സിറ്റ്, അതായത് സിറ്റിംഗ് ആൻഡ് ലേണിംഗ് ആണ് അല്ലേ, നമ്മൾ ഡെസ്ക് ബെഞ്ചിൽ ഇരിക്കണം, then നമ്മൾ പഠിക്കണം, അങ്ങനെ ഒരു മൂവ്മെൻ്റ് ഇല്ല അവിടെ. ഓക്കെ, then പിന്നെ നമ്മുടെ മോണ്ടിസറി സ്കൂളിൽ ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്ന കുട്ടികൾ തന്നെയാണ്. അവർ ബൈ ഓൺ ആയിട്ട് തന്നെയാണ് അവർ എക്സ്പീരിയൻസ്. ടീച്ചേഴ്സ് ഒരു സപ്പോർട്ടായിട്ട് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കും, പക്ഷെ അവർ പഠിക്കുന്നത് തനിയെ തന്നെയാണ്, തനിയെ എക്സ്പീരിയൻസ് ചെയ്തിട്ടാണ് പഠിക്കുന്നത്. നോർമൽ സ്കൂളിൽ അങ്ങനെയല്ല, അവർക്ക് എക്സ്പീരിയൻസ് ഒന്നുമില്ല. ടീച്ചേഴ്സ് എന്താണോ പറയുന്നത് അത് കേൾക്കുന്നു, മെമ്മറൈസ് ചെയ്യുന്നു, Then അവരത് ലേൺ ചെയ്യുന്നു, ഇമാജിൻ ചെയ്യാണ് കുട്ടികൾ. നമ്മുടെ നോർമൽ സ്കൂളിലല്ലേ, അതായത് ടീച്ചേഴ്സ് ഇങ്ങനെ പറയുന്ന കാര്യങ്ങൾ മൈൻഡിൽ ഇമാജിൻ ചെയ്ത് അതിനെ പേപ്പറിലോട്ട് എഴുതുന്നു. അങ്ങനെ ഒരു ബുക്ക് ആൻഡ് പെൻസിൽ അങ്ങനെയാണ് നമ്മുടെ നോർമൽ സ്കൂളിൽ. പക്ഷെ മോണ്ടസറി സ്കൂളിൽ എല്ലാ കാര്യങ്ങളും ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഞാൻ പറയുകയാണെങ്കിൽ ഇപ്പോൾ നമ്പേഴ്സ് പഠിക്കുകയാണ്. അപ്പോൾ നമ്പേഴ്സ് ഇപ്പോൾ നയൻ, നമ്മുടെ സ്കൂൾസിൽ നോർമൽ സ്കൂൾ നമ്മളൊക്കെ പഠിച്ച പോലെ എങ്ങനെയാണെന്ന് ചോദിച്ചാൽ നയൻ നയൻ എന്ന നമ്പർ ബോർഡിൽ എഴുതും, ആൻഡ് this is nine, ഇങ്ങനെയാണ് അതിൻ്റെ ആ സിമ്പലാണ് നമ്മൾ ആദ്യം തന്നെ പഠിക്കുന്നത് അല്ലേ. പക്ഷേ നമ്മുടെ മോണ്ടസറി സ്കൂൾസിൽ ആദ്യം നയൻ പ്രോപ്പർട്ടീസ് കൊടുക്കും, then add ചെയ്യാൻ പറയും, കൗണ്ട് ചെയ്ത് അവർ അത് നയനിലോട്ട് എത്തിക്കണം. എന്നിട്ട് ഈ നയൻ എങ്ങനെ എഴുതാമെന്ന് സിമ്പിളായിട്ട് കാണിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതവർ എക്സ്പീരിയൻസ് ചെയ്ത് പഠിക്കുമ്പോഴും ആ കൗണ്ടിങ് അതുപോലെ ഹാൻഡ് ആൻഡ് I coordination എല്ലാം കറക്റ്റായി അവരൊരിക്കലും അത് മറന്നു പോകാല്ല പോവില്ല കേട്ടോ. നോർമൽ സ്കൂളിൽ മറന്നു പോകാൻ കുറച്ച് ചാൻസ് കൂടുതലാണ്. പക്ഷേ എല്ലാം ലേണിംഗ് മെത്തേഡ് തന്നെയാണ് കേട്ടോ. അതും ഒരു ലേണിംഗ് മെത്തേഡ്. അത് പഠിച്ചതുകൊണ്ട് ഇപ്പൊ നമുക്ക് കുഴപ്പമൊന്നും ഉണ്ടായിട്ടില്ലല്ലോ. അപ്പൊ അതിന് എന്താ നല്ലതല്ല എന്നല്ല പറയുന്നത്, തമ്മിലുള്ള ഡിഫറൻസ് പറയാണ് കേട്ടോ. കുറച്ചുകൂടെ ബെസ്റ്റ് ആ ഒരു ചെറിയ പ്രായത്തിൽ എക്സ്പീരിയൻസ് ഇത് പഠിപ്പിക്കുന്നുണ്ട് മോണ്ടസറി സ്കൂൾസിൽ. ഓക്കെ ഓക്കെ അപ്പൊ then പിന്നെ മെയിൻ ആയിട്ടൊരു കാര്യം എന്ന് പറയുന്നത് നമ്മുടെ മോണ്ടസറി സ്കൂൾസിൽ സ്ക്രീൻ അങ്ങനെ ഇല്ല കേട്ടോ. ഇപ്പോൾ ഉള്ള നമ്മുടെ നോർമൽ സ്കൂൾസിലൊക്കെ അവർ സ്ക്രീൻ ഉപയോഗിക്കുന്നുണ്ടല്ലേ. ഓക്കെ, പക്ഷേ ഇവിടെ എല്ലാം ഗാഡ്ജറ്റ്സും അതായത് I mean മെറ്റീരിയലും അപ്പാരറ്റസും ഉള്ളത് കൊണ്ട് അതിൽ എക്സ്പീരിയൻസ് ചെയ്ത് അവർ എക്സ്പ്ലോർ ചെയ്ത് പഠിക്കുകയാണ്. പക്ഷേ നമ്മുടെ സ്കൂൾസിൽ ഇപ്പോൾ കൂടുതൽ സ്കൂൾസിലും ഡിജിറ്റൽ ബോർഡ് ഉപയോഗിച്ചിട്ടാണ് കാര്യങ്ങളൊക്കെ പഠിപ്പിക്കുന്നത്. അപ്പോൾ ആ ഗാഡ്ജറ്റ്സിൻ്റെ യൂസും ആ കാര്യങ്ങളൊക്കെ കുറവാണ് നമ്മുടെ മോണ്ടസറി സ്കൂൾസിൽ. അത് നല്ലൊരു കാര്യമായിട്ട് തന്നെയാണ് തോന്നുന്നത് അല്ലേ. ഓക്കെ, പിന്നെ നമ്മുടെ ഈ മോണ്ടസറി സ്കൂൾസിൽ ഇപ്പോൾ മെറ്റീരിയൽസ് ഉണ്ട് എല്ലാം പറഞ്ഞല്ലോ. അതെല്ലാം കുട്ടികൾക്ക് പറ്റുന്ന രീതിയിൽ തന്നെയാണ് അവിടെ ഓർഗനൈസ് ചെയ്ത് വെക്കുക. Then അവർ തന്നെയാണ് അത് എടുക്കുന്നത്, അവർ തന്നെയാണ് അത് ഓർഗനൈസ് ചെയ്യുന്നത്, തിരിച്ചു വെക്കുന്നത് എല്ലാം തന്നെ അവർ തനിയെ ചെയ്യുന്നത്. അപ്പോൾ അവരുടെ ലൈഫ് സ്കിൽ, ഓർഗനൈസേഷൻ, അതുപോലെ ലൈഫ് സ്കിൽ എല്ലാം അവിടെ നന്നായിട്ട് ഡെവലപ്പ് ആവുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു കാര്യം ചെയ്യണം, അവരൊരു കാര്യം പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് ഷെയർ ചെയ്യും. അവർ ഗ്രൂപ്പ് ഓഫ് സ്റ്റുഡൻസ് നിന്നിട്ടാണ് അത് ചെയ്യുന്നത്. അപ്പോൾ അവർ ബൈ കെയറിങ്, ഷെയറിങ്, അതുപോലെ സോഷ്യൽ സ്കില്ല്, സംസാരിക്കേണ്ട രീതികൾ, അങ്ങനെ എല്ലാം അവിടെ നന്നായിട്ട് നടക്കുന്നു. നന്നായി ഓർഗനൈസ് ചെയ്ത് അവർ വെക്കാൻ പഠിക്കുന്നു. അവരുടെ ലൈഫ് സ്കില്ലും കൂടി ഡെവലപ്പ് ആവുകയാണ്. നമ്മുടെ നോർമൽ സ്കൂളിൽ പറഞ്ഞാൽ അങ്ങനെ ഒരു കാര്യമേ ഇല്ല. അവിടെ അക്കാദമിക്സ് എങ്ങനെയാണോ അത് നമ്മൾ ബുക്കിലോട്ട് പഠിക്കുന്നു, ടീച്ചർ കാണിച്ചു തരുന്നു, പഠിക്കുന്നു, ആ ഒരു ഇതേ ഉള്ളൂ. ലൈഫ് സ്കില്ലെല്ലാം നമ്മൾ വീട്ടിൽ നിന്നുള്ള നമ്മൾ കൊടുക്കുന്നതാണ് അല്ലേ. ഓക്കെ, കൂടുതലും അങ്ങനെയാണ് അവിടെ. ഇത് കുറവാണ്, കമ്പാരിറ്റീവ്ലി കുറവാണെന്നാണ് പറയുന്നത് കേട്ടോ. ഓക്കെ, പിന്നെ ഒരു കാര്യം എന്ന് പറയുന്നത് ഡിസിപ്ലിൻ ആണ് കേട്ടോ. ഡിസിപ്ലിൻ നമ്മൾ ടീച്ചേഴ്സ് പറയുന്ന കാര്യങ്ങൾ ഫോളോ ചെയ്യുന്നു നമ്മുടെ നോർമൽ സ്കൂളിൽ. മോണ്ടിസറി സ്കൂളിലാവുമ്പോൾ അവർ തനിയെ അത് ശീലിക്കുന്നു, ചെയ്ത് ശീലിക്കുന്നു. ഇപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ആണെങ്കിലും എല്ലാം തന്നെ അവിടെ തനിയെ ചെയ്ത് ശീലിക്കുന്നത് കൊണ്ട് അവർ അവരുടേതായ ഉള്ളിൽ തന്നെ അവർക്ക് ആ ഡിസിപ്ലിൻ ഓട്ടോമാറ്റിക്കലി ഫോം ചെയ്യുന്നു. ഇത് നമ്മളൊരാളെ അനുസരിച്ച് കൊണ്ട് ഡിസിപ്ലിൻ അവിടെ ഇരിക്കുന്നു, ആ ഒരു വ്യത്യാസമുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ മോണ്ടിസറി ആൻഡ് നോർമൽ സ്കൂൾസ് കേട്ടോ. ഓക്കെ, then നമ്മൾ ഇനി ചൂസ് ചെയ്യേണ്ടത് ഞാൻ ഫസ്റ്റ് തന്നെ പറഞ്ഞായിരുന്നു, ഇപ്പോൾ മോണ്ടിസറി സ്കൂളാണ് എന്ന് വെച്ചത് കൊണ്ട് നമ്മൾ പെട്ടെന്ന് തന്നെ ഒരു സ്കൂൾ ചൂസ് ചെയ്ത് ആ സ്കൂളിനെ നന്നായിട്ട് അറിയണം കേട്ടോ. എല്ലാ സ്കൂളും ഈ ഞാൻ പറയുന്ന പോലെ തന്നെ ഈ മോണ്ടിസറി കരിക്കുലം ഫോളോ ചെയ്യുന്ന സ്കൂൾസ് ഇല്ല, ഡിഫറെൻ്റ് ആയിട്ടും അവിടെ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനത്തെ സ്കൂൾസും ഉണ്ട്. ഓക്കെ, പിന്നെ ഈ നോർമൽ സ്കൂളിലും എക്സ്പീരിയൻസ് ചെയ്ത് പഠിപ്പിക്കുന്ന ടീച്ചേഴ്സ് ഉണ്ടാവാം. അങ്ങനെയുള്ള നല്ല കാര്യങ്ങൾ ഒരുപാട് നമ്മുടെ നോർമൽ സ്കൂൾസിലും ഉണ്ടാവും കേട്ടോ. ഓക്കെ, അപ്പോൾ നിങ്ങൾ സ്കൂൾസിനെ നന്നായിട്ട് അറിയാം. അപ്പോൾ ഇതാണ് അവിടുത്തെ മെത്തേഡ് ഓഫ് ലേണിങ്. ഞാൻ അതാണ് നിങ്ങൾക്ക് അതായിട്ട് ഒരു ഐഡിയ ആണ് തന്നത്. ഓക്കെ, ഇനി നമ്മൾ സ്കൂൾസിൽ എന്തൊക്കെയാണ് നടക്കുന്നത്, ആ സ്കൂൾസിൽ എന്തൊക്കെയാണ് നടക്കുന്നതെന്ന് നോക്കുക. Then നമുക്ക് സെലക്ട് ചെയ്യാം. ഓക്കെ, പിന്നെ നമ്മുടെ മക്കളെ കൂടി ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ നന്നായിട്ടിങ്ങനെ എക്സ്പ്ലോർ ചെയ്ത് ഇങ്ങനെ ഇങ്ങനെയുള്ള കുട്ടികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ മോണ്ടിസറി ആകുമ്പോൾ ഒന്നുകൂടെ അവർക്ക് ആ ഒരു കംഫർട്ടായിട്ടും ഫ്രീ ആയിട്ടും, ഇപ്പോൾ ഒതുങ്ങിയിരിക്കൂല അങ്ങനെയൊക്കെ ആണെങ്കിൽ മോണ്ടിസറി ചൂസ് ചെയ്യാം. ഇപ്പോൾ കുഴപ്പമില്ല, കാം ആൻഡ് ക്വയറ്റ് ആണ്, ക്വിക്ക് ലേണേഴ്സ് ആണ്, അവർ വേഗം പഠിക്കും, അവർ ഒരു കാമാണ് എന്നൊക്കെ ഉണ്ടെങ്കിൽ നോർമൽ സ്കൂൾ ചൂസ് ചെയ്യാം. അതൊന്നും വിഷയമല്ല, അത് എല്ലാം കറക്റ്റാണ്. രണ്ടും നല്ല തന്നെയാണ് കേട്ടോ. നോർമൽ സ്കൂളും നല്ല തന്നെയാണ്, മോണ്ടിസറി നല്ല തന്നെയാണ്. പക്ഷേ നമ്മൾ ചൂസ് ചെയ്യുക നമ്മുടെ കുട്ടികൾക്ക് ഏതാണോ ബെസ്റ്റ് എന്ന് നമുക്കൊരു ഐഡിയ ഉണ്ടാവുമല്ലോ ഇതൊക്കെ കേട്ട് കഴിയുമ്പോൾ. അപ്പോൾ അങ്ങനെ ചൂസ് ചെയ്യാം കേട്ടോ. ഓക്കെ, ഇനി നിങ്ങളുടെ എക്സ്പീരിയൻസ്, നിങ്ങൾക്കുണ്ടായ കാര്യങ്ങൾ, ഓരോ സ്ഥലത്തും ഓരോ രീതിയിലായിരിക്കും മാനേജ്മെൻറ്റ് സ്കൂൾസും. അപ്പോൾ നിങ്ങളുടെ എക്സ്പീരിയൻസ് എന്തൊക്കെയാണ് എന്നുള്ളത് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും അത് ഹെൽപ്പാവും, എനിക്ക് കൂടെ ഹെൽപ്പാവും കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ, thank you.